പാറു, അമ്മേ, ഞാൻ എവിടൊക്കെ തെരഞ്ഞു, നീ എവിടെ ഇരിക്കായിരുന്നല്ലേ? <laughs> കുഞ്ഞിപ്പാത്തല്ലേ സ്കൂൾക്ക്? ആ, ഓളുണ്ട്. ഞാൻ വിചാരിച്ചു ഇന്ന് ഓള് വരലുണ്ടാവില്ലാന്ന്. ഇല്ല അമ്മേ, ഓള് വരുന്നുണ്ട്. ഓളപ്പച്ചി തിരിച്ച് ഗൾഫിക്ക് പോയപ്പോക്ക് നല്ല സങ്കടം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ സ്കൂളൊന്നും ലീവ് ആക്കണില്ലാന്ന് പറഞ്ഞു. ആ, നല്ല മോള്. ജമീല വിളിച്ചിരുന്നു. എന്തോ ഒരു സങ്കടം ഓക്ക്. അമ്മേ, സങ്കടം ഇല്ലാണ്ടിരിക്കോ? അതും ശരിയാ. ആ, പിന്നൊരു കാര്യമുണ്ട് മോളെ. എന്താ അമ്മേ? ഈ 2 മാസത്തെ വെക്കേഷന് ജമീലയും മക്കളും ഗൾഫിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അയ്യോ, ഓ, ഈ കുഞ്ഞിപ്പാത്തുന്റെ ഒക്കെ ഒരു ഭാഗ്യം. അമ്മേ, അമ്മയ്ക്കിപ്പ എങ്ങനെയുണ്ട്? ഛർദി കുറവുണ്ടോ? ഉണ്ട് മോളു. അല്ല പാറു, ഇവിടുന്ന് കഥയും പറഞ്ഞിരുന്നാ മതി, സ്കൂളിലൊന്നും പോണ്ടേ? പോണമ്മേ. പല്ലുതേപ്പ് കഴിഞ്ഞോ? ആ, കഴിഞ്ഞു. എന്നാ അമ്മയുടെ മോള് വേഗം പോയി കുളിച്ച് മാറ്റ്. അമ്മ കഴിക്കാൻ എടുത്ത് വെക്കേട്ടാ. ശരി അമ്മേ. അമ്മേ, ഇന്നെന്താ രാവിലെ കഴിക്കാന്? ഇന്ന് ഇഡലിയും സാമ്പാറും. Hi, my favourite. <laughs> അത് ഈ അമ്മക്ക് അറിയാലോ. അമ്മേ, ഇന്ന് ഉച്ചക്ക് കഴിക്കാൻ എനിക്ക് ഇഡലിയും സാമ്പാറും വെച്ചാ മതിട്ടാ. ആ, ചോറ് വേണ്ട അപ്പൊ? വേണ്ട അമ്മേ, ഇഡലിയും സാമ്പാറും മതി. ഉച്ചക്ക് ഇഡലിയും സാമ്പാറും കഴിച്ചാ വിശപ്പ് മാറും എന്റെ പാറുട്ടിയെ. അതൊക്കെ മാറും അമ്മേ, എനിക്ക് ഇഡലിയും സാമ്പാറും മതി. കുഞ്ഞിപ്പാത്തൂന് ഒത്തിരി ഇഷ്ടം ഇഡലിയും സാമ്പാറും. ആ, അതെനിക്ക് മനസ്സിലായിക്കണേ. അനക്ക് കുഞ്ഞിപ്പാത്തൂന് ഷെയർ ചെയ്ത് കൊടുക്കാനല്ലേ ഇത് നിർബന്ധമായിട്ടും ഇഡലിയും സാമ്പാറും വെക്കണം തന്നെ പറയണേ. ഇന്ന് ഇഡലിയും സാമ്പാറും വെക്കാം. നാളെ മര്യാദക്ക് ചോറ് കൊണ്ടേക്കൊണ്ടിട്ടോ. ആ അമ്മേ, നാളെ ഞാൻ ചോറ് കൊണ്ടേക്കോളാം. കുഞ്ഞാ, ഉമ്മ ഉപ്പച്ചി പോയ മുതൽ ഈ ഇരിപ്പാണല്ലോ. എന്താ ഇമ്മച്ചിക്ക് പറ്റി? അല്ല കുഞ്ഞാ, ഞമ്മക്ക് സ്കൂളൊക്കെ ഇല്ലേ? അതെ. കുഞ്ഞാ, എല്ലാ ദിവസവും ഉമ്മച്ചി വന്നിട്ട് എന്നെ വിളിക്കല്. ഇന്ന് ഞാൻ സ്വയം എണീറ്റതാ. ഞാനും അങ്ങനെ തന്നെ പാത്തുത്താത്ത. ഈ ഉമ്മച്ചിക്ക് ഇതെന്തേ പറ്റിയേ? ഇമ്മച്ചിയെ, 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 പാത്തു. എന്താ ഉമ്മച്ചിയെ, ഇമ്മച്ചിന്റെ മുഖം വല്ലാതെ ഇരിക്കണു. ഇപ്പച്ചി പോയ മുതൽ ഉമ്മച്ചി ഇങ്ങനാണല്ലോ. എന്താ ഉമ്മച്ചിന്റെ പ്രശ്നം? എനിക്ക് ഉപ്പച്ചിനെ വല്ലാതെ മിസ് ചെയ്യണു പാത്തു. ഇപ്പച്ചല്ലേ കുറച്ച് നേരത്തും കൂടി ഉമ്മച്ചിനെ വിളിക്കണ. അയ്യന്റെ അമ്മച്ചി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടണേ? ഉപ്പച്ചി പറഞ്ഞിട്ടില്ലേ 2 മാസത്തെ വെക്കേഷന് നമ്മളെ ഗൾഫിക്ക് കൊണ്ടുപോവാന്? ഇനിയിപ്പോ 2 മാസത്തെ പൂട്ടാവാന് അത്ര മാസമൊന്നുമില്ലല്ലോ. അതന്നെ അമ്മച്ചി, അപ്പൊ അമ്മച്ചിക്ക് ഉപ്പച്ചിനെ കണ്ടൂടെ? ഉമ്മച്ചിയെ സങ്കടപ്പെടണ്ട. ഈ പ്രവാസികളെ ഭാര്യമാരുടെ ഒരു അവസ്ഥ. ഉപ്പച്ചി അമ്മക്ക് വേണ്ടിട്ടൊക്കെ തന്നെയല്ലേ ഗൾഫിക്ക് പോയത്. സങ്കടപ്പെടല്ലേ അമ്മച്ചിയെ. സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, ജീവിക്കണ്ടേ, വേറെ വഴിയില്ലല്ലോ. ആ അതന്നെ. പാത്തു സ്കൂളിലൊന്നും പോണ്ടേ? അതന്നെ എനിക്ക് ഉമ്മച്ചിനോട് ചോദിക്കാല്ലേ. എന്താ അമ്മച്ചി ഇന്ന് നിങ്ങൾ എന്നെ വിളിക്കാൻ വരാഞ്ഞേ? എല്ലാ ദിവസവും എന്നെ വിളിക്കാൻ വരുന്ന ആളാണല്ലോ.
അതന്നെ, ഇനി അമ്മച്ചി വിളിക്കാൻ വന്നില്ല. എന്താ അമ്മച്ചി എന്നെ വിളിക്കാൻ വരാഞ്ഞേ? അമ്മച്ചി ഓരോ ചിന്തയിലായി പോയി മക്കളെ. അല്ല അമ്മച്ചി, ചായയും കടിയാക്കിയോ? എന്താ അമ്മച്ചി, ഇതൊക്കെ എപ്പഴാ ആവലേ? എനിക്ക് സ്കൂളിൽ പോവാനായി. ഉമ്മച്ചിനോട്. ആ കുഞ്ഞമ്മച്ചി ആക്ക. നോക്കി അമ്മച്ചി, ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നാ ശരിയാവൂലട്ടോ. ആ പാത്ത എനിക്കറിയാ, കുറച്ച് സമയം കഴിഞ്ഞാ ശരിയാവും. ഞാൻ പോയിട്ട് ഉപ്പുമാവാക്കട്ടെ. ആ വേഗം ആക്കിക്കൂട് ഉമ്മച്ചി, പോവാനായി സ്കൂൾക്ക്. സങ്കടപ്പെടണ്ട ഉമ്മച്ചിയെ, ഉപ്പച്ചിനെ കാണാലോ. പണ്ടുള്ള ആൾക്കാരൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നമുക്ക് ആ ഫോൺ എടുത്ത് കഴിഞ്ഞാല് വീഡിയോ കോൾ ഉപ്പച്ചിനെ കാണാലോ. പണ്ടൊക്കെ അങ്ങനെയാ. അതും ശരിയാ. പണ്ടൊക്കെ മാപ്പിളമാര് ഗൾഫിക്ക് പോയി കഴിഞ്ഞാല് കാണാൻ വേണ്ടിട്ട് എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഓരോ ഭാര്യമാര്. ആ അതും ശരിയാ. കത്ത് എഴുതലല്ലേ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും. ഗൾഫിൽ നിന്ന് ആ കത്ത് നാട്ടിലേക്ക് എത്താനും എന്തോരം ദിവസം എടുക്കും. അപ്പൊ പണ്ടത്തെ പ്രവാസികളുടെ ഭാര്യമാരുടെ അവസ്ഥ ഒക്കെ ഒന്ന് ഉമ്മച്ചി ആലോചിച്ച് നോക്കി. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോ ഉമ്മക്ക് എന്ത് സങ്കടാല്ലേ? അതും ശരിയാ. ഉമ്മച്ചി ഇതൊക്കെ എനിക്ക് പറഞ്ഞെന്നെ. എന്നിട്ട് നോക്ക് അവിടെ സങ്കടപ്പെട്ടിരിക്കണേ. നമ്മളെപ്പോഴും നമ്മളെക്കാൾ സങ്കടമുള്ളവരെ കുറിച്ച് ആലോചിക്കണം. അപ്പൊ നമ്മളെ സങ്കടം ഒന്നല്ല നമുക്ക് മനസ്സിലാവും. അതന്നെ ഉമ്മച്ചനല്ലേ എപ്പോഴും പറഞ്ഞല്ലേ നമ്മളെപ്പോഴും നമ്മളെക്കാൾ താഴ്ന്നുള്ള ആൾക്കാരെ കുറിച്ച് ചിന്തിക്കണമെന്ന്. അപ്പൊ നമ്മളെ സങ്കടം ഒന്നും ഒന്നും നീക്കൂലാന്ന് എല്ലാം ഉമ്മച്ചി നമുക്ക് പഠിപ്പിച്ചു തരില്ലേ. എന്നിട്ട് നോക്ക് ഇവിടെ കുത്തിയിരുന്ന് സങ്കടപ്പെടണേ. ഓ ഇല്ല ഇല്ല, ഞാനിനി സങ്കടപ്പെടൂല. ഞാൻ പോയിട്ടേ ഫുഡ് ആക്കട്ടെ ട്ടോ. പാത്തു കുഞ്ഞാ, നിങ്ങൾ പോയിട്ട് വേഗം കുളിക്കേ. ആ അമ്മച്ചിയെ. ഉമ്മച്ചി ഒന്ന് ചിരിച്ചാണി. ഏ, ഒന്ന് ചിരിക്കാനി. ചിരിക്കാനോ? ആ ചിരിക്കണം. ഇങ്ങനെയുള്ള അമ്മച്ചിനെ കാണാൻ ഒരു രസമില്ല. അമ്മച്ചി ചിരിച്ചാൽ എന്തോ ഒരു മൊഞ്ചാന്നറിയാ. ചിരിക്കും അമ്മച്ചിയെ, ചിരിക്കേ. <laughs> മതിയോ? ആ ഇപ്പൊ എന്തോ ഒരു മൊഞ്ചുണ്ട് കാണാന്. നേരത്തെ എന്തോ മാതിരി ഉണ്ടേനു കാണാന്, ഇപ്പൊ നല്ല രസമുണ്ട് കാണാന്. എന്റെ അമ്മച്ചി എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണം, അതാ ഞമ്മക്കിഷ്ടം. <laughs> ഈ മക്കളൊരു കാര്യം. ആ സമയങ്ങളല്ലേ നമുക്ക് സ്കൂളിൽ പോണം. ആ നിങ്ങള് വേഗം പോയി കുളിക്കട്ടോ, അമ്മച്ചി വേഗം ഭക്ഷണാക്കട്ടെ. എന്റെ പൊന്നു മക്കളാത്. എന്റെ കണ്ണെന്ന് അറിയണത് കാണുമ്പോ എന്റെ മക്കൾക്ക് എന്തോ ഒരു ബേജാറാ. പാവ മക്കള്. പാത്തു, പാറു, ജമീലാത്ത, നിങ്ങളെ സങ്കടമൊക്കെ മാറിയോ? ഖത്തറൊക്കെ പോയന്റെ? ഓ എന്റെ പൊന്നാര പാറ, എനിക്ക് വേറൊന്നും ചോദിക്കാല്ല. ഇമ്മച്ചി ഇപ്പോഴും സങ്കടത്തിൽ തന്നെ ആണോ? ആ ടോപ്പിക് വീട്. ഇങ്ങനെ ആലോചിച്ചിരുന്ന എനിക്ക് കൂടുതൽ സങ്കടാവും. എന്തിനാ ജമീലാത്ത സങ്കടപ്പെടണേ? ഖാദറാക്ക തിരിച്ച് നാട്ടിൽ തന്നെ വരുമല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ സങ്കടം? അങ്ങനെ പറഞ്ഞെടുക്ക് പാറു. കുഞ്ഞാ, നമുക്കിന്ന് ഇറങ്ങാ. ആ അവനെ ഇറങ്ങാ. ആരോ? എന്താ ജമീലാത്ത? പാത്തൂനും കുഞ്ഞനും ഉച്ചക്ക് കഴിക്കാനും ഞാൻ ഉപ്പുമാവ് വെച്ചിരിക്കണേ. ആറ് കഴിക്കാൻ എന്താ കൊണ്ടുവന്നേ? ഞാൻ ഇഡ്ഡലിയും സാമ്പാറും. ആ എന്റെ ഫേവറേറ്റ്. അതെനിക്കറിയാലോ കുഞ്ഞിപ്പാത്തോ. പാത്തോ, ഇത് സങ്കടപ്പെടണ്ട, ഇഡ്ഡലിയും സാമ്പാറും അനക്കും ഞാൻ തരണ്ടട്ടോ. കുഞ്ഞാ, കുഞ്ഞാ, എന്താ? വാ കുഞ്ഞാ, നടക്ക് പോവാ നമുക്ക്. കുഞ്ഞാ, അനക്കും തരട്ടെ ഞാൻ ഇഡ്ഡലിയും സാമ്പാറും? <laughs> പാത്തുത്താത്ത വാ പോവാ, സ്കൂളിൽ ബെല്ലടിക്കൂട്ടാ. ഉമ്മച്ചി, നമ്മളിന്ന് ഇറങ്ങാണേ. ആയിക്കോട്ടെ മക്കളെ. ചോറ്റും പാത്രം, ഇന്നത്തെ ടൈം ടേബിള്, വെള്ളം കുപ്പി എല്ലാം എടുത്തുക്കണല്ലോ? ആ, എല്ലാം എടുത്തുക്കണേ. ഒന്നും എടുക്കാൻ മറന്നില്ലല്ലോ? ഇല്ല അമ്മച്ചിയെ. മറന്നില്ലെങ്കിലേ ടീച്ചറെ വിളിച്ചിട്ട് എനിക്ക് അത് കൊണ്ട് സ്കൂളിൽ വരാൻ കഴിയൂലെന്ന് പറഞ്ഞാ കഴിയൂല. എനിക്ക് ഇവിടെ നൂറുകൂട്ടം പണിയുണ്ട്, അതിനുള്ളിൽ കൂടേക്കു നിങ്ങളെ വെള്ളം കുപ്പി മറന്നെന്ന് പറഞ്ഞ് ടീച്ചർ വിളിക്കണത്. എന്തേലും എടുക്കാൻ മറന്നില്ലെങ്കിൽ ഇപ്പൊ തന്നെ നോക്കിക്കോട്ടാ. എല്ലാം എടുത്തുക്കണ അമ്മച്ചിയെ, നമ്മള് പോവാണേ. ആ, പോയിക്കോളി എന്നാല്. പോയിട്ട് വരാ ജമീലാത്താ. ആയിക്കോട്ടെ മക്കളെ, പോയിട്ട് വാ. പാത്തുത്താത്ത, പാറേച്ചി, ഞങ്ങൾ നടക്കട്ടോ. ഞാൻ നോക്കിപ്പോണേ. ആ, ഞങ്ങള് വരുന്നു കുഞ്ഞാ. നിങ്ങളെ കൊറേ നേരം വർത്താനം പറഞ്ഞിക്കൂ. ഞങ്ങൾക്ക് ക്ലാസ്സിൽ ബെല്ലടിക്കണേ മുന്നേ എത്തണം. അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട കുഞ്ഞാ. ആ, എന്നാ നിങ്ങൾ നടന്നോളി. ആ, അവനെ നടന്നോടെ. കുഞ്ഞാ, ഇജ്ജ് ഹോംവർക്ക് ചെയ്തിക്കണോ? ആ, ചെയ്തിക്കണേ. ആവൂ, ഞാൻ ചെയ്തില്ല. ഇജ്ജിക്ക് കാണിച്ചു തരണട്ടാ. ആ, അതൊന്ന് ക്ലാസ്സിൽ എത്തട്ടെ, എന്നിട്ട് പറയാ. നടന്നൂടെ. ആ. കുഞ്ഞിപ്പാത്തു, പാറുട്ടിയെ, ഞമ്മക്ക് ഫ്രണ്ട്സിനോടൊക്കെ പറയണ ഞമ്മൾ ടൂർ പോയ കഥ. ആ, അതന്നെ. ഇത് ഗിഫ്റ്റ് വാങ്ങി വെച്ചിക്കണോ? അതൊക്കെ ഞാൻ എപ്പളേ വാങ്ങി. എന്താ വാങ്ങിയേ? അത് പറയില്ല. ഏ, അതെന്താ പറയാത്തെ? ഇതെന്താ വാങ്ങിയേ? അത് ഞാനും പറയില്ല. ആ, എന്താണ്ടാ ഈ വാങ്ങിയ ഗിഫ്റ്റ് എന്താന്ന് എന്നോട് പറയാത്തെ? അഥവാ ക്രിസ്മസ് ഫ്രണ്ട് തെരഞ്ഞെടുക്കുമ്പോ എനിക്ക് അന്നാണെങ്കിലേ കിട്ടണേ. ആദ്യം ഞാൻ തരുന്ന ഗിഫ്റ്റ് ഇത് അറിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ സർപ്രൈസ് പോവൂലേ? അതുകൊണ്ടാ ഞാൻ പറയാത്തെ. അല്ല, ഇതെന്താ എന്നോടും പറയാത്തെ? സെയിം, ഇതുകൊണ്ടെന്നെ ഞാനും എന്നോട് പറയാത്തെ. എനിക്ക് അന്നാണെങ്കിലേ കിട്ടണേ. അപ്പൊ ഇത് പറഞ്ഞ മാതിരി സർപ്രൈസ് പോവൂലേ? അതുകൊണ്ടാ ഞാനും പറയാത്തെ. ഓ ഈശ്വരാ, എനിക്ക് അന്നെ കിട്ടിയാ മതിയേനു. പഠിച്ചോനെ, എനിക്ക് അന്നെ കിട്ടിയാ മതിയേനു. അയ്യ, നമ്മളെ സ്കൂളിൽ എപ്പോഴേക്കും ക്രിസ്മസ് ഫ്രണ്ട് തെരഞ്ഞെടുക്കാ? ക്രിസ്മസിന്റെ തലേന്ന്. ആ, നമുക്ക് കഴിഞ്ഞ വർഷത്തെ കാര്യം ഓർമ്മയില്ലേ പാറുവ? കഴിഞ്ഞ നമ്മളെ സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ട് തെരഞ്ഞെടുത്തത് ക്രിസ്മസിന്റെ തലേന്നല്ലേനോ? അല്ല പാത്തു, അന്ന് നമ്മള് വൈറ്റ് റെഡ് ഡ്രസ് ഇടണല്ലേ? ആ പാറു, സ്കൂളിൽ സാന്താ ക്ലാസ് വരുമല്ലോ. പാറു, എന്നാലും ആ ഭാഗ്യശാലി ആരായിരിക്കൂലേ ഈ കൊല്ലം? ആർക്കറിയാം. സാന്താ ക്ലാസ് നമ്മളെ സ്കൂളിലെ ഏത് കുട്ടിക്കാർക്കും ഗിഫ്റ്റ് കൊടുക്കുക? നമ്മളെ സ്കൂളിൽ എന്തോരം കുട്ടികളുണ്ട്. അതില് നറുക്കെടുക്കുമ്പോ ഇന്റെ പേര് കിട്ടിയാ മതിയേനു. ആ, ഇന്റെ പേര് കിട്ടിയാ മതിയേനു. നമ്മൾ രണ്ടാൾ ആരെങ്കിലും ഒരാളെ പേര് കിട്ടിയാ മതിയേനു. നമുക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ പാറു. ഇല്ല പാത്തു, നമുക്ക് നോക്കാം. ഈ പ്രാവശ്യം നമുക്ക് പ്രാർത്ഥനയോട് കൂടി കാത്തിരിക്കാം, ചെലപ്പോ കിട്ടിയേക്കും. <laughs> അയിനെ ചെലപ്പോ അമ്മക്ക് എന്നേക്കും കിട്ടുക. കഴിഞ്ഞല്ലോ നമ്മൾ ഇങ്ങനെ തന്നെ പൂതിയച്ചിരുന്നു, പക്ഷെ അമ്മക്ക് കിട്ടിയില്ല. <laughs> അത് കോമഡി ആയിനല്ലേ? കഴിഞ്ഞ വർഷം ഞാൻ വിചാരിച്ചു എനിക്കോ എനിക്കോ കിട്ടുന്നേ, പക്ഷെ രണ്ടാൾക്കും കിട്ടിയില്ല. <laughs> വെറുതെ ഇങ്ങനെ കിട്ടുന്ന പോലത്തെ സ്വപ്നം കാണാലോ, അതിന് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് പാറുട്ടി പറഞ്ഞത് കറക്റ്റ്. അല്ല പാത്തു, ഇവിടെ ഇങ്ങനെ നിന്നാ മതി, സ്കൂൾക്കൊന്നും പോണ്ടേ? കുഞ്ഞനും ഓന്റെ ഫ്രണ്ട് എവിടെ എത്തിണ്ടാവും. വാ പാറു, ഓടിക്കോ. ആ, നടക്ക് നടക്ക് പാത്തു. ബെല്ലടിക്കണ മുന്നേ സ്കൂളിലെത്തണം. ഇനിയും കൊറേ നടക്കാനുണ്ടല്ലോ. ഹായ്, പാത്തുത്താത്തിയും പാറേച്ചിയും. പാത്തു, പാറു, ഹായ്. എല്ലാരും സ്കൂളിൽ പോവായിരിക്കുല്ലേ? അതെ ചേച്ചി. മോളു, നീ വരുന്നോ ഞങ്ങളുടെ കൂടെ സ്കൂളിലേക്ക്? ഏയ്, ഞാൻ വരുന്നില്ല. അതെന്താ വരാത്തെ? എനിക്ക് സ്കൂളിൽ പോകാൻ പ്രായമായിട്ടില്ല. ഞാനിപ്പോ നഴ്സറിയിലല്ലേ പോകുന്നേ. അടുത്ത വർഷം പാത്തുത്താത്തന്റെയും പാറേച്ചിന്റെയും സ്കൂളിൽ തന്നെ ഞാൻ വരൂട്ടാ. സങ്കടം വേണ്ടട്ടാ. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. ഓ, എന്റെ പാത്തുത്താത്ത ഇവിടുന്ന് ഇങ്ങനെ കഥ പറഞ്ഞാലേ ശരിക്കും സ്കൂൾ ബെല്ലടിക്കൂട്ടാ. ആ കുഞ്ഞാ, ദേ വന്നു. ആരോ, വാ പോവാ. ചേച്ചി, മോളൂട്ടി, സ്കൂൾ വിട്ടിട്ട് കാണാട്ടാ. ചേച്ചി, വീട്ടിക്ക് പോകുമ്പോ ഈ വഴിക്കന്നെ പോണേ. ഓ, ആയിക്കോട്ടെ. എന്നാ പോവാൻ പാത്തു. ആ, പോവാ. പാറു, ഇനി നമ്മള് പോണ വഴി കുറച്ച് റിസ്ക് ഉള്ളാട്ടോ. എന്തേ? ആ പാലില്ലേ, ആടപ്പ നിറച്ച് വെള്ളാ. മക്കളെ, ആ വഴിക്ക് പോണ്ടട്ടാ. അതെന്താ ചേച്ചി? അവിടെ മുഴുവനും വെള്ളം നിറഞ്ഞോണ്ടിരിക്കാ. ആ വഴിക്ക് പോണ്ട മക്കളെ. ചേച്ചി, ആ വഴിയല്ലാണ്ട് പിന്നെ ഏത് വഴിയാ സ്കൂൾക്ക് പോവാനുള്ളേ? വേറെ വഴിയുണ്ടല്ലോ പാറു. അവിടെ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കന്നല്ലേ. പക്ഷെ ഇത്ര വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടില്ല. മറ്റേ വഴിക്ക് പോയാലുണ്ടല്ലോ, എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ സ്കൂളിൽ എത്തലുണ്ടാവില്ല. മറ്റേ വഴിക്ക് പോയിക്കോളി. ആ വഴിയിൽ നിറച്ച് വെള്ളം തന്നെയാണ് ചേച്ചിയെ. എന്തായാലും ഇത്ര വെള്ളം ഉണ്ടാവില്ല. സൂക്ഷിച്ച് പോകണേ മക്കളെ. ശരി ചേച്ചിയെ. പാറു, സൂക്ഷിച്ച് നടക്കണേ. ആ പാത്തു, സൂക്ഷിച്ച് തന്നെ നടക്കണേ. കുഞ്ഞാ, സൂക്ഷിക്കണേ. ആ, സൂക്ഷിച്ച് തന്നെ നിക്കണേ. കുഞ്ഞാ, ഓടാൻ നിക്കണ്ടട്ടാ. നമുക്ക് പരിചയമില്ലാത്ത വഴിയാത്. മെല്ലെ നടന്ന് നടന്ന് പോയാ മതിയേ. ആയിക്കോട്ടെ പാത്തു താത്ത, ഇത് കൂടെ കൊറേ നടക്കാനുണ്ട്. വേഗം നടന്നോടി. എന്നാലേ ബെല്ലടിക്കണ മുന്നേ സ്കൂളിലെത്തുള്ളൂ. ആ എന്റെ സ്പീഡിൽ നടന്നാലേ വെള്ളത്തിക്ക് വീകൂ. മെല്ലെ സൂക്ഷിച്ച് നടക്കണം. പരിചയമില്ലാത്ത വഴിയാ. ഈ സ്ഥലം കഴിയണ വരെ മെല്ലെ നടക്കാൻ കഴിയുള്ളൂട്ടാ. ഓ എന്റെ റബ്ബേ, ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടില്ലല്ലോ. ശ്ശേ, ഇവരിങ്ങനെ മെല്ലെ നടന്ന് എന്താ കാട്ടാ? കുഞ്ഞാ, ഓ എന്റെ എനിക്ക് മനസ്സിലായിക്കണേ, ഇജ്ജ് ഹോംവർക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ടല്ലേ ഇജ്ജ് നിങ്ങൾക്ക് തിരക്കൂട്ടണേ. ആ, അങ്ങനെയും പറയാ. ഇവിടെ നമ്മൾ തിരക്കൂട്ടിയാലുണ്ടല്ലോ നിലത്തേക്ക് വയ്യ. മെല്ലെ നടക്ക അവിടുന്ന്. പിന്നെ നമുക്ക് അവിടുന്ന് സ്പീഡിൽ നടക്കട്ടാ. ഇജ്ജ് ബേജാറാവണ്ട. ബെല്ലടിക്കണ മുന്നേ സ്കൂളിലെത്തും ചെയ്യും, നമുക്ക് ഹോംവർക്ക് എഴുതാനും കഴിയും. അല്ല അവനെ, ഇതെന്താ വീട്ടിൽ നിന്ന് ഹോംവർക്ക് ചെയ്യാഞ്ഞേ? ഹോംവർക്ക് എന്നൊക്കെ പറഞ്ഞാലേ വീട്ടിൽ നിന്ന് ചെയ്യാനുള്ളതാ, അത് സ്കൂളിൽ പോയിട്ടല്ല ചെയ്യണ്ടേ. അയ്യൻ ടീച്ചറെ, ഇത് ആരീ പറയണേ? ചുമ്മാ ചുമ്മാ രസം. ഇത് ഹോംവർക്ക് ചെയ്തിക്കണല്ലേ? ആ, ചെയ്തിക്കണേ. ഓ എന്റെ പാറു കൊറേ കഷ്ടപ്പെട്ടു ഇന്നലെ അതിന്റെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട്. ഏതിന്റെ ഉത്തരം? ആ മാത്സിലുള്ള ഹോംവർക്ക്. അതിന് മാത്സ് അല്ലല്ലോ ഹോംവർക്ക് തന്നെ. പിന്നെ മാത്സില് ഗുണന പട്ടികന്റെ ഉത്തരം കണ്ടുപിടിക്കാനല്ലേ ടീച്ചർ തന്നിനി? ആണല്ലോ, അതന്നെ ഹോംവർക്ക്. അയ്യോ, അല്ല എന്റെ പാത്തു, ഞമ്മക്ക് ഹോംവർക്ക് സോഷ്യൽ സയൻസിലാ തന്നെ. എന്റെ എന്റെ പാരു, പഠിച്ചോനെ, കുടുങ്ങിയോ? എന്തേ? ഇത് മാത്സിലെ ഹോംവർക്കാ ചെയ്തേ? അത് എന്നോ തന്ന ഹോംവർക്കാ. അതൊക്കെ ഞാനൊക്കെ എപ്പോഴോ കാണിച്ചു കൊടുത്ത് ശരി വാങ്ങിച്ചിക്കണല്ലോ. പഠിച്ചോനെ, എന്റെ പാരു, ഞാൻ സോഷ്യൽ സയൻസിലെ ഹോംവർക്ക് ചെയ്തിട്ടില്ല. പാരു, അതിനൊന്ന് സോഷ്യൽ ഇല്ലല്ലോ. എന്റെ പാത്തു ഒന്ന് ഫസ്റ്റ് പീരീഡ് തന്നെ സോഷ്യലാ. ഇത് ഏത് ടൈം ടേബിളാ നോക്കിയേ? അള്ളന്റെ റബ്ബേ, ഇന്നും പെട്ടല്ലോ.